നമസ്കാരം. ഇന്നത്തെ വാർത്താ അറിയിപ്പിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. 2024-ൽ ഇത് ആദ്യം പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സുപ്രധാന അറിയിപ്പാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, 2023-ൽ അവസാനമായി ഡിസംബർ മാസത്തിൽ 1600 രൂപ പെൻഷൻ തുകയായിരുന്നു വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളതും അതുപോലെ തന്നെ ആഗസ്റ്റ് മാസം 31-നകം ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്കുമാണ് തുക വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് 3 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അർഹതയുണ്ടായിട്ട് പോലും, അതായത് മാസ്റ്ററിംഗ് ചെയ്തിട്ട് പോലും അവർക്ക് ഈ ഒരു തുക ലഭിച്ചിട്ടില്ല എന്നുള്ള പരാതികളൊക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് തുക ലഭിക്കാതിരുന്നത് എന്നുള്ള കാര്യം സർക്കാർ പരിശോധന നടത്തി വരികയാണ്. അതായത് അർഹതയുണ്ടായിട്ടും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടും ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് തുക ലഭിച്ചില്ല എന്നുള്ള കാര്യത്തിൽ, കഴിഞ്ഞ മാസം ഇത്തരത്തിൽ ആർക്കെങ്കിലും തുക ലഭിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ മാസം തുക വിതരണം ചെയ്യുന്ന സമയത്ത് ആ ഒരു പെൻഷൻ തുകയും കൂടി കൂട്ടിയിട്ടുള്ള പെൻഷൻ തുകയായിരിക്കും വിതരണം ചെയ്യുക എന്നറിയിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ് എന്ന് പറയുന്നത്, 2023-ൽ ആരെങ്കിലും ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അവർക്ക് അവരുടെ മാസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് എപ്പോഴാണോ നിങ്ങൾ പൂർത്തിയാക്കുന്നത് അന്ന് മുതൽ അങ്ങോട്ടുള്ള പെൻഷൻ തുക മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും എല്ലാവിധ വാർത്തകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കണം. ഈ ഒരു യൂട്യൂബ് ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം. പുതിയൊരു വാർത്ത അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.